ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സർക്കാരിനെതിരെ സി പി എമ്മിന്റെ സമരം, solar സമരം ഒത്തുതീർപ്പാക്കുന്നതിനെക്കുറിച്ചും അന്ന് നടന്ന ചില ഇടപാടുകളെക്കുറിച്ചും ഒത്തുതീർപ്പ് ചർച്ചകളെക്കുറിച്ചും മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫുമായിരുന്ന John Mundakayam സമകാലിക മലയാളം വാരികയിലെ തന്റെ ലേഖനത്തിൽ വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയായി, വലിയ വാർത്തയായി. ഈ വിഷയത്തിൽ John Brittas എന്ന മാധ്യമപ്രവർത്തകൻ, അന്ന് അദ്ദേഹം കൈരളിയുടെ ചീഫ് എഡിറ്ററായിരുന്നു, അദ്ദേഹം നേരിട്ട് ഇടപെട്ടാണ് ഈ വിഷയം സംസാരിച്ചത് എന്നുള്ള കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ John Brittas John Mundakayam പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിഷേധിക്കുകയാണ്. ചെറിയാൻ ഫിലിപ്പാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്, താൻ ഇടപെട്ടിട്ടേയില്ല എന്നുള്ള കാര്യമടക്കം John Brittas വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. John Brittas എം പിയുടെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
നേരത്തെ തന്നെ
ആ കേൾക്ക്, എവിടെ നിങ്ങളെടുത്ത് നോക്ക്.
ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ.
ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉമ്മൻചാണ്ടി പല സമരവും പല അവസാനിപ്പിക്കാൻ വേണ്ടി പല തീരുമാനങ്ങളും പറയും. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കണമെന്നും അത് ആ പരിഗണനാ വിഷയങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരണമെന്നുള്ള കൃത്യമായിട്ടുള്ള ആവശ്യം പിന്നീട് അംഗീകരിച്ച എവിടെയാണ്? ഫോർമലായിട്ട് അംഗീകരിച്ചപ്പോഴാണ്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് ക്യാബിനറ്റ് തീരുമാനിക്കുന്നത്. നിങ്ങൾ പരിശോധിച്ചു നോക്ക്. എനിക്ക് തോന്നുന്നു ആ പ്രഖ്യാപനം നടത്തിയത് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ആയിരിക്കും, രണ്ടായിരത്തി പതിമൂന്ന്.
ഈ ശരി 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 ശരി
അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കണം മിക്കവാറും ക്യാബിനറ്റ് തീരുമാനം എടുത്തിട്ടുണ്ടാവുക.
ശരി, മനസ്സിലായി.
അതൊക്കെ അതൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ പരിശോധിച്ച് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളാണ്.
എം പി
ഈ സമരം നടന്ന് ഇത്രയും ഇത് കഴിഞ്ഞിട്ടും ജനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു വലിയ സമരം ഉണ്ടായി. അതിനുശേഷം ഇത് കൃത്യമായ തോതിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തി തിരുവഞ്ചൂർ ഇങ്ങോട്ടേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഒരു പബ്ലിക് ഡൊമൈനിലേക്ക് അവതരിപ്പിക്കാൻ ആ സമയത്ത് പോലും ഇത് സമരം അവസാനിപ്പിച്ചവർ തയ്യാറായിട്ടില്ല.
നമ്മൾ നമ്മൾ ഒന്ന്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇങ്ങോട്ട് ബന്ധപ്പെടുന്നത്. അതിന് കൃത്യമായ സാക്ഷി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ശ്രീ ചെറിയാൻ ഫിലിപ്പാണ്. അദ്ദേഹത്തിന്റെ ഫോണിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിക്കുന്നത്. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ചെറിയാൻ ഫിലിപ്പും പങ്കെടുത്തിരുന്നു. രണ്ട്, ഈ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ എന്നും ആ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരണമെന്നുള്ള നിബന്ധന കൂടി മുന്നോട്ട് വെച്ചു. വൈമുഖ്യത്തോടെയാണെങ്കിലും പിന്നീട് അത് അംഗീകരിച്ചു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഉൾപ്പെട്ടു. സമഗ്രമായ റിപ്പോർട്ടാണ് ജസ്റ്റിസ് ശിവരാജൻ നൽകിയത്. ഇതൊക്കെ യാഥാർത്ഥ്യം. അപ്പൊ ഇത് അതും ഇതുമായിട്ട്
എം പി നമ്മൾ ഈ ഒത്തുതീർപ്പ് ചർച്ച
തിരുവഞ്ചൂര് അന്ന് അത്തരമൊരു വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല. അതായത് അതായത് തിരുവഞ്ചൂർ ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ സമരം പിൻവലിച്ചത് എന്നൊരു വാർത്ത അന്ന് കൈരളിയിൽ തയ്യാറായി.
എത്ര എത്ര ഒരു വാർത്ത തിരുവഞ്ചൂർ ബന്ധപ്പെട്ടുകൊണ്ടല്ല, സി പി എമ്മിന്റെ ആവശ്യങ്ങൾ, ഇടതുപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ്. അത് കൈരളി കൈരളി വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് കൈരളി എങ്ങനെ വാർത്ത കൊടുത്തത്?
എം പി
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് വാർത്തയായിട്ട് കൊടുത്തത്.
അതിനകത്ത് താങ്കൾ ഇടനില നിന്നു എന്നാണ് ആ ആ രീതിയിൽ അദ്ദേഹം പറഞ്ഞത്. ചർച്ച എന്നൊരു വാക്കല്ല ജോൺ മുണ്ടക്കയം ഉപയോഗിക്കുന്നത്, ഇടനില നിന്നു എന്ന തരത്തിലല്ലേ?
അദ്ദേഹത്തിന്, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഇതിനകത്ത് റോളുമില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ solar സമരത്തിൽ ഏറ്റവും കൂടുതൽ വാർത്തയായിട്ട് കൊണ്ടുവന്ന ഉൾപ്പെടെ കൈരളിയാണ്. താങ്കൾ ആ ചുമതലയുള്ള ആളുമാണല്ലോ. അപ്പൊ ഈ ഒരു കാര്യം ഇങ്ങനെ ചർച്ചയ്ക്ക് വന്നത് ഒരു പക്ഷേ ഒരു വിട്ടുവീഴ്ച ചെയ്യുകയാണ്, ഞങ്ങൾ തോൽവി സമ്മതിക്കുകയാണെന്ന തരത്തിൽ പോലും വാർത്തയായി കൂടായിരുന്നത്.
ഈ അതിനകത്തൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ എല്ലാ സമരങ്ങളും, ആ സമരങ്ങൾ വൻ വിജയമായിരുന്നുവെന്ന് പിന്നീടുള്ള ജനവിധി വ്യക്തമാക്കി തന്നു. തൊണ്ണൂറ്റിയൊന്ന് സീറ്റോടുകൂടി ഇടതുപക്ഷം അധികാരത്തിലേക്ക് വന്നു. solar ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ആ വിഷയം അത്രത്തോളം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായിട്ട് മാറി.
ഈ ഉമ്മൻചാണ്ടിയെ ഈ
സ്വാഭാവികമായിട്ടും വളരെ സ്പഷ്ടമായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അതിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് കൃത്യമായി പറഞ്ഞു. ആദ്യം ഒരു വൈമുഖ്യമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഉമ്മൻചാണ്ടി, എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി തിരുവഞ്ചൂരും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആയിട്ട് ആലോചിച്ച ശേഷമാണ് അതുകൂടി അംഗീകരിക്കാൻ തീരുമാനിച്ചത്.
തിരുവഞ്ചൂർ അത് അംഗീകരിച്ചിരുന്നു.
വേറൊരു സംഭവം,
തിരുവഞ്ചൂർ അംഗീകരിച്ചതിന് ശേഷമാണോ അത് ആ സമരം പിൻവലിച്ചത്? അതായത്
തിരുവഞ്ചൂർ കഴിഞ്ഞ് ഉമ്മൻചാണ്ടി വന്നില്ലേ എന്റെ പിക്ചറിലേക്ക്? വീണ്ടും തിരുവഞ്ചൂർ തിരുവഞ്ചൂർ എന്ന് പറയുന്നത്
അല്ലല്ല, ഒറ്റ ഒരു സംശയം മാത്രമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അതിന്റെ പരിധിയിൽ കൊണ്ടുവരാമെന്ന് തിരുവഞ്ചൂർ സുനിൽ.
എന്താ പേരാ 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 സുനിലെ, എത്ര വട്ടം ഞാൻ പറഞ്ഞു. അതായത് തിരുവഞ്ചൂര് സ്വാഭാവികമായിട്ട് ഉമ്മൻചാണ്ടിയെ കൂടി അത് അപ്രൈസ് ചെയ്തിട്ടുണ്ടാവില്ലേ? അത് മാത്രമല്ല, ഉമ്മൻചാണ്ടി അപ്രൈസ് ചെയ്യും, ഉമ്മൻചാണ്ടിയെ ഞാനും കൂടി കാണണമെന്നും അത് കൃത്യമായിട്ട് നിങ്ങളാ എന്താണ് സി പി എമ്മിന്റെ ആവശ്യം, ഇടതുപക്ഷത്തിന്റെ ആവശ്യമെന്ന് ഉമ്മൻചാണ്ടിയെ കൂടി ധരിപ്പിക്കണം. എന്താ കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഈ പറഞ്ഞ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യം സമ്മതിക്കാൻ വിഷമമുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു നിർദ്ദേശം കൂടി ഇടതുപക്ഷം വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നേരിട്ട് ഉമ്മൻചാണ്ടി കേട്ടോട്ടെ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. അത് സ്വാഭാവികല്ലേ?
അന്ന്
അതല്ലെങ്കിൽ അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടി നാളെ പിന്നെ വിചാരിക്കില്ലേ, എന്തിനാണ് ഈ ഒരു നിബന്ധനയും കൂടി അംഗീകരിച്ചത്?
ഈ ജുഡീഷ്യൽ ഈ ജുഡീഷ്യൽ
അല്ല, പിണറായി
അന്ന് എൻ കെ പ്രേമചന്ദ്രനായിരുന്നു യു ഡി എഫ് നേതാക്കളെ
അന്വേഷണം
എനിക്കറിയാം, എൻ കെ പ്രേമചന്ദ്രനുമായി ഞാൻ ബന്ധപ്പെട്ടില്ല.
നടത്തിയത്.
എം പി, ഈ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള കാര്യം സി പി എമ്മിന്റെ ആവശ്യമായിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചിരുന്നു. അന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മറുപടി എന്തായിരുന്നു? അന്ന് സമ്മതിച്ചു.
ഉമ്മൻചാണ്ടി അത് സമ്മതിച്ചു, സമ്മതിക്കുകയും അത് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞു. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഈ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധി കൊണ്ടുവരണമെന്ന് പറഞ്ഞതും അത് അംഗീകരിച്ചു.
അതിന്റെ ഭാഗമായി നമ്മൾ സമരം അവസാനിപ്പിച്ചു.
എന്താണ് സി പി എം തീരുമാനിച്ച പ്രകാരമല്ലേ പിണറായി സഖാവ് പിണറായി വിജയനോട് പ്രഖ്യാപിച്ചത്.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും
പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒത്തുതീർപ്പിന്റെ
സമ്മർദ്ദങ്ങള്, സമ്മർദ്ദ വേലിയേറ്റങ്ങള് ആരാരോട് പറഞ്ഞു? അവിടെ തിരുവഞ്ചൂരിന് സമ്മർദ്ദമുണ്ടായിരുന്നോ? തിരുവഞ്ചൂർ ഉമ്മൻചാണ്ടിയെ പെടുത്തിയോ? പിന്നെ കെ സി ജോസഫ് ഉമ്മൻചാ പിന്നെ തിരുവഞ്ചൂരെ കുറ്റപ്പെടുത്തിയോ? ഒന്നും എനിക്കറിയില്ല. അതൊക്കെ പത്രങ്ങളിൽ വന്നത് മാത്രമേ ഉള്ളൂ. അവരുടെ ആഭ്യന്തര കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല.
തിരുവഞ്ചൂരിന്റെ ഒരു റിക്വസ്റ്റ് ആയിരുന്നല്ലോ. അത് എന്തൊക്കെയാണ് തിരുവഞ്ചൂർ കൃത്യമായിട്ട് അന്ന് പറഞ്ഞിരുന്നത് ഈ സമരത്തിന് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്?
തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഈ സമരം ഒത്തുതീർപ്പാക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിന് എനിക്കൊരു അത്ഭുതമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ ആ പദവി അദ്ദേഹത്തിന് നൽകുന്ന ഉത്തരവാദിത്വം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും.
ആ വിട്ടുവീഴ്ചയിൽ ഏതെങ്കിലും ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നോ? അന്വേഷണം നമുക്കിവിടെ അവസാനിപ്പിക്കാം എന്നെങ്കിലും ആ- ആ രീതിയിലുള്ള എന്തെങ്കിലും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മുടെ മാധ്യമപ്രവർത്തനവും അതുപോലെ രാഷ്ട്രീയ നിരൂപണങ്ങളൊക്കെ നല്ല ഭാവനയുള്ളതാകുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം.
അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിച്ചു.
അന്നത്തെ ഒരു കാര്യങ്ങൾ പറയാം. അതായത് ഉമ്മൻചാണ്ടി അന്ന്
അത് പറയാൻ പറയേണ്ടതെന്ന് പറയുന്നു, വ്യത്യാസമില്ല.
എം പി എം പി
പറയേണ്ടാത്തതാണെന്ന് ആ
അല്ല,
ആ വായി.
സമയത്ത്
അതല്ല, ഞാൻ അവിടെ അതിൻ്റെ അകത്ത് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ തിരുവഞ്ചൂര് വിളിച്ചു, അല്ലെ തിരുവഞ്ചൂരിനെ കണ്ടു എന്ന് പറയേണ്ട യാതൊരു സാങ്ക സാങ്കത്യവുമില്ല.
അത് സമരം അവസാനിക്കുന്ന ഘട്ടത്തിൽ പോലും.
അതൊക്കെ അവിടെ പാർട്ടി നേതൃത്വം യുക്തമായ തീരുമാനമെടുക്കും. ഞാൻ പാർട്ടിക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഒ- ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ചോദിക്കാം. അതായത് സി പി എമ്മിന് വലിയ പ്രതിരോധത്തിലാക്കിയതായിരുന്നു ഈ സമരം പെട്ടെന്ന് പിൻവലിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം.